ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലോട്ട് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്തത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ കോണ്ടാക്റ്റുകൾ, നമ്മുടെ മൊബൈലിലുള്ള ഫോൺ കോണ്ടാക്റ്റുകൾ, നമുക്ക് നമ്മുടെ മറ്റേ മൊബൈലിന്റെ മൊബൈലിൽ സേവ് ചെയ്യുന്ന ആളുകളുണ്ടാവും, നമ്മുടെ ഫോണിന്റെ സിം കാർഡിൽ സേവ് ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ടാവും. പല ആളുകളും ഗൂഗിൾ നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ എന്താ വെച്ചാൽ ഫോണിലും സിമ്മിലൊക്കെ സേവ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഫോണിന് നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഫോണിൽ കംപ്ലൈൻ്റ് ആവുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കോണ്ടാക്റ്റുകളൊക്കെ നമുക്ക് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ ജിമെയിലാണ് നമ്മൾ കോണ്ടാക്റ്റുകളൊക്കെ സേവ് ചെയ്യുന്നതെങ്കിൽ നമുക്കൊക്കെ പിന്നീട് നമ്മുടെ ഇനിയിപ്പോൾ ഫോൺ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ നമ്മുടെ ഇമെയിൽ I D വേറെ ഏതെങ്കിലും ഡിവൈസിൽ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിലുള്ള കോണ്ടാക്റ്റുകളൊക്കെ നമുക്ക് തിരിച്ചെടുക്കാനൊക്കെ സാധിക്കുന്നതാണ്. അത്തരത്തിൽ അതെങ്ങനെ ചെയ്യാമെന്നതിനെ കുറിച്ചിട്ടൊക്കെ മുമ്പ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വീഡിയോ നിങ്ങൾക്ക് അങ്ങനെ ചെയ്യേണ്ടവർ ആ വീഡിയോ നിങ്ങൾ പോയി കാണുക. ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യും നമ്മുടെ ഗൂഗിളിൽ സേവ് ചെയ്യുന്ന കോണ്ടാക്റ്റുകൾ എവിടെയാണ്, ഇപ്പോൾ നമുക്ക് ഒരു പക്ഷേ നമ്മുടെ ഫോണിൽ കാണുന്നില്ല എങ്കിൽ പോലും നമ്മുടെ കോണ്ടാക്റ്റുകൾ എവിടെയാണ് നമ്മുടെ സേവ് ചെയ്തിട്ടുള്ളത് എന്നും, അതുപോലെ തന്നെ നമ്മളൊരു പക്ഷേ ഒരു പേരിൽ രണ്ട് രണ്ട് ഡ്യൂപ്ലിക്കേറ്റ് ആയിട്ടൊക്കെ ഒരു പക്ഷേ സേവ് ചെയ്തിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കണ്ടുപിടിച്ച് ഒറ്റ പേരിൽ ആക്കി മാറ്റുക എങ്ങനെ എങ്ങനെയെന്നുമാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുന്ന ഒരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ നിങ്ങൾ അവസാനം വരെ കണ്ടു നോക്കുക. അപ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ ടെക്നോളജി ബന്ധപ്പെട്ട വീഡിയോസിന് വേണ്ടിയിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, മറ്റുള്ളവർക്കും വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ നമ്മൾ നമ്മൾ സെറ്റിങ്സിൽ വരിക കേട്ടോ. നമ്മൾ ഫോണിന്റെ സെറ്റിങ്സിൽ വന്നതിന് ശേഷം ഇവിടെ ഗൂഗിൾ എന്നുണ്ടാവും. അങ്ങനെ ഗൂഗിൾ എന്ന് വന്നതിന് ശേഷം നമുക്കിവിടെ നമ്മുടെ ഏതാണോ മെയിൽ I D എങ്കിൽ അത് നമ്മളിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. അത് ഒന്നിലധികം മെയിൽ I D ഉണ്ടെങ്കിൽ നമുക്ക് ഏത് മെയിലാണ് നമ്മൾ സേവ് ചെയ്തിട്ടുള്ളതെങ്കിൽ അത് സെലക്ട് ചെയ്തതിന് ശേഷം നമ്മൾ മാനേജ് your Google account എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ പീപ്പിൾ ആൻഡ് ഷെയറിങ് എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ എനേബിൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ വന്നാൽ നമ്മുടെ മെയിൽ I D select ചെയ്യാനുള്ളൊരു ഓപ്ഷനുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ അത് സെലക്ട് ചെയ്തതിന് ശേഷം താഴോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് കാണാം കോണ്ടാക്റ്റ് എന്നുള്ള ഭാഗത്ത് എഴുന്നൂറ്റി ഇരുപത്തി ഒന്ന് contact plus other contacts from auto complete suggestion എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഒരു മെസ്സേജ് കാണാം. ഇതിൽ ജസ്റ്റ് ഇവിടെ നിന്ന് ക്ലിക്ക് ചെയ്യുക. അങ്ങനെ ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ക്രോം ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക, അല്ലെങ്കിൽ ഡയറക്റ്റ് ഒരു പക്ഷേ ആപ്പ് ഉണ്ടെങ്കിൽ അത് ഡയറക്റ്റ് ഓപ്പൺ ആയിട്ട് വരും. അപ്പോൾ ഇങ്ങനെ വന്നതിന് ശേഷം നമുക്കിവിടെ ഇത് ഡിസ് യൂസ് ആപ്പ് കൊടുക്കുക. അങ്ങനെ കൊടുത്തതിന് ശേഷം ഇവിടെ നമുക്കിപ്പോൾ കാണാം നമ്മുടെ സേവ് ചെയ്ത കോണ്ടാക്റ്റുകളെല്ലാം ഇവിടെ കാണാൻ കഴിയുന്നതാണ്. ഓക്കെ, ഇത് നമുക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്ത് നമുക്ക് സൂക്ഷിക്കാനുള്ള സൗകര്യമൊക്കെ ഇവിടെ ഉണ്ട്. ഇനി നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഡ്യൂപ്ലിക്കേറ്റ് കോണ്ടാക്റ്റുകൾ ഇപ്പോൾ കണ്ടോ, ഇവിടെ പതിനേഴ് ഡ്യൂപ്ലിക്കേറ്റ് ഫോണ്ട് എന്ന് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതിന് നമുക്ക് എങ്ങനെ അത് മെർജ് ചെയ്യാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഈ മുകളിലുള്ള ത്രീ ഡോട്ടിൽ വരിക. അങ്ങനെ വന്നതിന് ശേഷം മെർജ് ആൻഡ് ഫിക്സ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഒരു കോണ്ടാക്റ്റിന് രണ്ടും മൂന്നും പ്രാവശ്യമൊക്കെ സേവ് ചെയ്തിട്ടുണ്ടാവും. അങ്ങനെയുള്ളത് ഒന്ന് മെർജ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സംവിധാനമാണിത്.
ഇപ്പോൾ നമുക്കിവിടെ കാണുന്നുണ്ട് മെർജ് ഡ്യൂപ്ലിക്കേറ്റ്സ് എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് കൊടുക്കട്ടോ. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇപ്പോൾ നമ്മളിവിടെ എത്ര സേ ഒരേ നമ്പറുകളുള്ള പേരുള്ള നമ്പറുകൾ ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏതൊക്കെയാണ് വേണ്ടതെന്നുണ്ടെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. എല്ലാം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ സെലക്ട് മെർജ് ഓൾ എന്നുള്ളത് കൊടുക്കുക. അതല്ല നമുക്ക് കോണ്ടാക്റ്റ് ആവശ്യമില്ലാത്തതുണ്ടെങ്കിൽ ഒഴിവാക്കാനൊക്കെ നമുക്കിവിടെ സാധിക്കുന്നതാണ് കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതിന് ശേഷം ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാനിതൊക്കെ എനിക്ക് ഒക്കെ ഒരേ നമ്പർ തന്നെയാണുള്ളത്. അപ്പോൾ ഞാനെല്ലാം സെലക്ട് മെർജ് ഓൾ എന്നുള്ളതിൽ കൊടുക്കാം കേട്ടോ. മെർജ് ഓൾ എന്നുള്ളതിൽ കൊടുത്തു. ഇപ്പോൾ ഓക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാം കോണ്ടാക്റ്റും മെർജ് ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ ഡ്യൂപ്ലിക്കേറ്റ് കോണ്ടാക്റ്റുകളൊക്കെ ഇവിടെ സേവ് ആയിട്ടുണ്ട്, എല്ലാം പോയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മളെ കോണ്ടാക്റ്റുകൾ ഡ്യൂപ്ലിക്കേറ്റ് കോണ്ടാക്റ്റുകൾ കണ്ടെത്താനും അതുവഴി നമുക്കത് ഡിലീറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നൊരു സംവിധാനമാണ് ഈ ഒരു സെറ്റിങ്സ് വഴി നമുക്കങ്ങനെ സാധിക്കുന്നതാണ്. ഇപ്പോൾ ഇവിടെ കണ്ടോ, കോണ്ടാക്റ്റ് എഴുന്നൂറ്റി ഒന്ന് കോണ്ടാക്റ്റായിട്ട് കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിൽ നമ്മുടെ കാര്യങ്ങൾ നമ്മുടെ ഈ ഒരു സംവിധാനം വഴി നമ്മുടെ കോണ്ടാക്റ്റുകൾ നമ്മൾക്ക് എവിടെയാണ് സേവ് ചെയ്തിരിക്കുന്നതെന്ന് കണ്ടുപിടിക്കാനും അതുപോലെ നമ്മുടെ ഡ്യൂപ്ലിക്കേറ്റ് കോണ്ടാക്റ്റുകൾ കണ്ടെത്തി അത് ഒഴിവാക്കാനൊക്കെ സഹായിക്കുന്നൊരു സംവിധാനമാണിത്, ഫീച്ചറാണിത്. അപ്പോൾ നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം.